2013-ൽ asianet ഇൽ സംപ്രേഷണം ചെയ്തിരുന്ന ഒരു ഷോ ആയിരുന്നു ബഡായി ബംഗ്ലാവ്. ഇതിലെ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് ആര്യ തന്നെയായിരുന്നു. ഇതിലൂടെയാണ് താരത്തിന് ബഡായി ആര്യ എന്ന പേരും നേടിയെടുക്കാൻ സാധിച്ചത്. ഇന്നും മലയാളിയുടെ മനസ്സിൽ താരം ആ പഴയ ബഡായി ആര്യ തന്നെയാണ്. ആര്യയും രമേശ് പിഷാരടിയും മുകേഷുമായിരുന്നു ഈ ഷോയിലെ പ്രധാന താരങ്ങൾ. ഇവരുടെ മൂന്ന് പേരുടെയും ഷോ ആയതുകൊണ്ട് തന്നെയായിരുന്നു ആരാധകരെല്ലാവരും ഈ ഷോക്കായി കാത്തിരുന്നത്. ബഡായി ആര്യയ്ക്കും പിഷാരടിക്കും നിരവധി ആരാധകരുമുണ്ടായിരുന്നു. ഇരുവരുടെയും കോംബോ കാണാനായിരുന്നു ആരാധകരേറെ. കൂടാതെ ബിഗ് ബോസ് Malayalam സീസൺ 3-യിലെ ഒരു മികച്ച കണ്ടസ്റ്റന്റ് കൂടെയായിരുന്നു ആര്യ. അതിലൂടെയാണ് താരത്തിനെക്കുറിച്ച് കൂടുതലും ആരാധകർക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇന്ന് താരത്തിന് സോഷ്യൽ മീഡിയയിലും നിരവധി ആരാധകരുണ്ട്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. ബഡായി ബംഗ്ലാവ് എന്ന ഷോയിൽ കണ്ട ആര്യയെ തന്നെയായിരുന്നു ബിഗ് ബോസ് Malayalam സീസൺ 3-യിലും പ്രേക്ഷകരും ആരാധകരും വിചാരിച്ചിരുന്നത്. എന്നാൽ താരത്തിന്റെ ബിഗ് ബോസ് വീട്ടിലെ പ്രവൃത്തികളെല്ലാം വ്യത്യസ്തമായിട്ടായിരുന്നു. അതിലൂടെ താരത്തിന് നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചു. എന്നാൽ ഒരു വിഭാഗം പേർ താരത്തെ വിമർശിക്കുകയായിരുന്നു. ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കായിരുന്നു താരം ഇരയാകേണ്ടി വന്നത്. സൈബർ ആക്രമണങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് എന്നും അധിക്ഷേപങ്ങൾക്കെതിരെ നിയമപരമായി തന്നെ നീങ്ങുമെന്നും ആര്യ തുറന്നു പറഞ്ഞിരുന്നു. ആര്യയെക്കുറിച്ച് പല വാർത്തകളും പലരും പറഞ്ഞു പരത്താറുണ്ട്. ഇപ്പോൾ ഇതാ ആര്യയെക്കുറിച്ച് ഒരു പുതിയ വാർത്തയാണ് വന്നിരിക്കുന്നത്. എന്നാൽ ഈ വ്യാജ വാർത്തക്കെതിരെ പ്രതികരിച്ചുകൊണ്ടെത്തിയിരിക്കുകയാണ് നടി ആര്യ ഇപ്പോൾ. പ്രമുഖ നടി ആര്യ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന തരത്തിലായിരുന്നു വാർത്തകൾ പുറത്തു വന്നത്. എന്നാൽ ഇത് തീർത്തും വ്യാജമായ വാർത്തയാണ് എന്നും ഇതൊരിക്കലും സംഭവിച്ചിട്ടില്ല എന്നും വ്യക്തമാക്കിക്കൊണ്ടെത്തിയിരിക്കുകയാണ് നടി ആര്യ ഇപ്പോൾ. നടി ആര്യ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചതിങ്ങനെ: ഞാൻ തട്ടിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് പലരും വാർത്തകൾ പറഞ്ഞു പരത്തുന്നുണ്ട്. എന്നാൽ ഇത് തീർത്തും വ്യാജമായ വാർത്തകൾ തന്നെയാണ്. നടി ആര്യ ആത്മഹത്യക്ക് ശ്രമിച്ചു, ഉറക്ക ഗുളിക കുടിച്ചു എന്നൊക്കെ പറഞ്ഞായിരുന്നു വ്യാജ വാർത്തകൾ പുറത്തു വന്നത്. ഇത് കണ്ട എൻ്റെ അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും എന്നെ വിളിച്ചിരുന്നു ഇതിലെ സത്യാവസ്ഥകൾ അറിയാൻ. എന്നാൽ ഇത് തീർത്തും വ്യാജമാണ്. ഞാൻ ആത്മഹത്യക്കൊന്നും ശ്രമിച്ചിട്ടില്ല എന്നായിരുന്നു ആര്യയുടെ വാക്കുകൾ. ഞാൻ മരിച്ചിട്ടില്ല, ആ ശുഭദിനം ഇനിയും എത്തിയിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ തീർച്ചയായിട്ടും അറിയിക്കും. ആരും പേടിക്കേണ്ട, ഞാൻ ഇപ്പോഴും ജീവനോടെയുണ്ട്. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. നിങ്ങൾ സമാധാനമായി തന്നെ ഇരിക്കൂ എന്നായിരുന്നു ആര്യ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പ്രതികരണവുമായി എത്തിയത്.